അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. ഫിഖ്ഹ് പാഠം നൂറ്റി ഇരുപത്തിയൊന്ന്. പെരുന്നാളിൻ്റെ തലേന്നാൾ മഗ്രിബോട് കൂടെ തക്ബീർ ചൊല്ലൽ സുന്നത്തുണ്ട്. അഥവാ പെരുന്നാൾ രാവ് ആരംഭിച്ചത് മുതൽ പെരുന്നാൾ നിസ്കാരത്തിന് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലുന്നത് വരെയുള്ള സമയങ്ങളിൽ നിരന്തരം തക്ബീറുകൾ ചൊല്ലിക്കൊണ്ടിരിക്കുക. നിരുപാധിക തക്ബീർ. അത് ചെറിയ പെരുന്നാളിനും വലിയ പെരുന്നാളിനും സുന്നത്തുള്ള തക്ബീറാണ്. ആ തക്ബീർ ഫിൽ മനാസിലി വ തുറുഖി വൽ മസാജിദി വൽ അസ്വാഖ്, വീടുകളിൽ, വഴികളിൽ, പള്ളികളിൽ, അങ്ങാടികളിൽ, എവിടെയും എവിടെയും തക്ബീർ ചൊല്ലിക്കൊണ്ടിരിക്കുക. റാക്കിബൻ വ മാഷിയൻ വ ഖായിമൻ വ ഖാഇദൻ വഫീ ഗൈരി ദാലിക മിൻ സായിരിൽ അഹ്വാൽ. വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോഴും നടന്നുകൊണ്ടിരിക്കുമ്പോഴും നൃത്തത്തിലും ഇരുത്തത്തിലും കടത്തത്തിലും എല്ലാ അവസ്ഥകളിലും വലിയവരെന്നോ ചെറിയവരെന്നോ പുരുഷന്മാരെന്നോ സ്ത്രീകളെന്നോ വ്യത്യാസമില്ലാതെ നിരന്തരമായി തക്ബീർ ചൊല്ലിക്കൊണ്ടിരിക്കൽ സുന്നത്താണ്. എന്നാൽ വലിയ പെരുന്നാളിനോടനുബന്ധിച്ച് മാത്രം സ്പെഷ്യലായി സുന്നത്തുള്ള മറ്റൊരു തക്ബീറുണ്ട്. അതാണ് അത്തക്ബീറുൽ മുഖയ്യദ്, ഉപാധിയുള്ള തക്ബീർ. എന്താണ് ഉപാധി? നിസ്കരിച്ച ഉടനെ ചൊല്ലൽ സുന്നത്താണ്. നിസ്കരിച്ച ഉടനെ എന്ന ഉപാധിയോടുകൂടെ സുന്നത്തുള്ള തക്ബീർ. അത് ഏത് നിസ്കാരം മുതലാണ് ആരംഭിക്കുന്നത്? അറഫ ദിനം സുബ്ഹ് നിസ്കാരത്തോടുകൂടെ ആരംഭിക്കുന്നു. അയ്യാമു തശ്രീഖിലെ അവസാന ദിവസം അഥവാ ദുൽഹിജ്ജ പതിമൂന്നിൻ്റെ അന്നത്തെ അസർ നിസ്കരിക്കുന്നതോടുകൂടെ, നിസ്കരിച്ച ഉടനെ തക്ബീർ ചൊല്ലുന്നതോടുകൂടെ ആ തക്ബീറിൻ്റെ സമയം അവസാനിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഈ കാലയളവിൽ അഥവാ അഞ്ച് ദിവസമുണ്ടാകും. യൗമു അറഫ, യൗമുൻ നഹർ, അയ്യാമു തശ്രീഖ് മൂന്ന് ദിവസം. ഈ അഞ്ചു ദിവസങ്ങളിൽ നിസ്കരിച്ച ഉടനെ ചൊല്ലുന്ന തക്ബീർ, ആ കാലയളവിൽ ഏത് നിസ്കാരം നിർവഹിച്ചാലും, ഫർള് നിസ്കാരമാവട്ടെ സുന്നത്ത് നിസ്കാരമാവട്ടെ, അദാ ആയി നിർവഹിക്കുന്നതാവട്ടെ, ഖളാ ആയി നിർവഹിക്കുന്നതാവട്ടെ, ഖളാ തന്നെ ഈ കാലയളവിൽ ഖളാ ആയി പോയത് നിസ്കരിക്കുന്നതാവട്ടെ, അല്ലെങ്കിൽ അതിന് മുമ്പേ ഖളാ ആയി പോയ നിസ്കാരം ഈ കാലയളവിൽ നിസ്കരിക്കുമ്പോഴാവട്ടെ, എങ്ങനെയാണെങ്കിലും. അതേസമയം തക്ബീറിൻ്റെ കാല കാലയളവിൽ ഖളാ ആയിപ്പോയ നിസ്കാരം തക്ബീർ കാലയളവ് കഴിഞ്ഞാൽ നിസ്കരിക്കുമ്പോൾ അവിടെ ഈ തക്ബീർ ചൊല്ലൽ സുന്നത്തില്ല എന്നുകൂടി അടക്കം മനസ്സിലാക്കണം. എല്ലാ നിസ്കാരത്തിൻ്റെ ഉടനെയും ഈ തക്ബീർ ചൊല്ലൽ സുന്നത്തുണ്ട്. മയ്യത്ത് നിസ്കാരത്തിൻ്റെ ഉടനെ പോലും മയ്യത്ത് നിസ്കരിച്ചാൽ ഉടനെ തക്ബീർ ചൊല്ലണം. അപ്പോൾ വലിയ പെരുന്നാൾ നിസ്കരിച്ച ഉടനെ നമ്മൾ തക്ബീറാണ് ചൊല്ലേണ്ടത്. ചെറിയ പെരുന്നാൾ നിസ്കരിച്ച ഉടനെ തക്ബീറില്ല. കാരണം ചെറിയ പെരുന്നാൾ നിസ്കാരത്തിൻ്റെ ഉടനെ മുഖയ്യദായ തക്ബീറില്ല. ആ മുഖയ്യദായ തക്ബീർ വലിയ പെരുന്നാളിന് മാത്രമേ ഉള്ളൂ. ഉടനെ എന്ന് പറയുമ്പോൾ നിസ്കാരത്തിൻ്റെ ശേഷമുള്ള ദിക്റുകളെല്ലാം കൊണ്ടുവരുന്നതിൻ്റെ മുമ്പ് ഈ തക്ബീർ കൊണ്ടുവരണം എന്നാണ്. അത് സുബ്ഹ് നിസ്കാരത്തിൻ്റെയും മഗ്‌രിബ് നിസ്കാരത്തിൻ്റെയും ശേഷമാണെങ്കിലും മഗ്‌രിബും സുബ്ഹും ഒക്കെ നിസ്കരിച്ച ഉടനെ നമ്മൾ ചൊല്ലേണ്ടത് ഈ തക്ബീറാണ്. ഈ തക്ബീറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ഇത്തിരി ശബ്ദത്തിൽ കൊണ്ടുവരണം എന്നുള്ളതാണ്. സാധാരണ നമുക്ക് തക്ബീർ എല്ലാ കാലത്തും എപ്പോഴും ചെല്ലാമല്ലോ. അപ്പോൾ പിന്നെ ഈ ഒരു സമയം ഇങ്ങനെ തക്ബീർ ചെല്ലുന്നത് എന്തിനാണ്? അത് ഈ സമയത്തിൻ്റെ ഒരു ഷിആർ പ്രകടിപ്പിക്കാനാണ്. അപ്പം അതുകൊണ്ട് തന്നെ ബിറഫ്ഇ സൗത്തി, ഇത്തിരി ശബ്ദത്തിലാണ് ഈ തക്ബീർ ചൊല്ലേണ്ടത്. പക്ഷെ ഇത് പറയുമ്പോൾ സ്ത്രീകൾ അന്യപുരുഷന്മാരുടെ സാന്നിധ്യത്തിൽ ശബ്ദമുയർത്തി തക്ബീർ ചെല്ലാൻ പാടില്ല, അത് ഹറാമാണ്. ഇനി അന്യപുരുഷന്മാരില്ലാത്ത ഇടങ്ങളിൽ തന്നെയും അവർ തക്ബീർ ചെല്ലുമ്പോൾ പുരുഷന്മാരെ പോലെ തന്നെ ശബ്ദമുയർത്താൻ പാടില്ല. ശബ്ദം ആപേക്ഷികമായി താഴ്ത്തി വേണം അവർ ചൊല്ലാൻ. നിസ്കരിച്ച ഉടനെ തക്ബീർ ചൊല്ലണം എന്ന് പറയുമ്പോൾ ഒരാൾ നിസ്കരിച്ച ഉടനെ തക്ബീർ മറന്നുപോയി, അതല്ലെങ്കിൽ ബോധപൂർവം ചൊല്ലിയില്ല, എന്നാൽ തക്ബീറിൻ്റെ സുന്നത്ത് ആ ചാൻസ് നഷ്ടപ്പെട്ടു പോകുമോ? വഇൻ നസിയ കബ്ബറ ഇദാ തദക്കർ മാദാമത് അയ്യാമു തശ്രീഖ്. തക്ബീറിൻ്റെ ദിവസങ്ങൾ നിലനിൽക്കുന്നുവെങ്കിൽ മറന്നുപോയ തക്ബീറിനെ ഓർമ്മ വരുമ്പോൾ വീണ്ടെടുക്കണം. മനഃപൂർവ്വം ഒഴിവാക്കിയ തക്ബീറുകളെ ഉദ്ദേശിക്കുന്ന സമയത്ത് വീണ്ടെടുക്കണം, എത്ര ഗ്യാപ്പ് വന്നു പോയാലും. കാരണം ഇത് ആ വഖത്തിന്റെ, ആ സമയത്തിൻ്റെ ഒരു ഷിആറ് വെളിവാക്കാനുള്ളതാണ്, അല്ലാതെ നിസ്കാരത്തിൻ്റെ പൂർത്തീകരണത്തിന് ആവശ്യമായ കാര്യമല്ല. അതുകൊണ്ട് തന്നെ സമയദൈർഘ്യം പ്രശ്നമല്ല. തിലാവത്തിൻ്റെ സുജൂദും ശുക്റിൻ്റെ സുജൂദുമൊക്കെ ചെയ്ത ഉടനെ ഈ തക്ബീർ ചൊല്ലൽ സുന്നത്തുണ്ടോ? ഇല്ല എന്നുള്ളതാണ്. ലാ സജ്ദത്തി തിലാവത്തിൻ ഔ ശുക്രിൻ അലൽ ഔജഹി, തിലാവത്തിൻ്റെയോ ശുക്റിൻ്റെയോ സുജൂദിൻ്റെ ഉടനെ ഈ തക്ബീർ ചൊല്ലൽ സുന്നത്തില്ല. ഏതായാലും മുഖയ്യദായ തക്ബീർ നാം പ്രാവർത്തികമാക്കേണ്ടതാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ് എന്നാണ് തക്ബീർ ചൊല്ലേണ്ടത്. ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു തുഹ്ഫയിൽ ഈ രീതിയെക്കുറിച്ച് പറഞ്ഞത് വസീഗത്തുഹുൽ മഹബൂബ, പ്രിയങ്കരമായ വചനം എന്നാണ്. ഇങ്ങനെ തക്ബീർ മൂന്ന് തവണ ചൊല്ലിയാൽ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു ഉമ്മിൽ രേഖപ്പെടുത്തിയതുപോലെ വയുസ്തഹബ്ബു അൻ യസീദ ബഅദ തക്ബീറത്തി സാലിസ, മൂന്ന് തവണ ചൊല്ലിയതിന് ശേഷം ഇങ്ങനെ പറയൽ സുന്നത്തുണ്ട്: അല്ലാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ വസുബ്ഹാനല്ലാഹി ബുക്റതൻ വഅസീല. അതോടൊപ്പം തുഹ്ഫയിൽ കാണാം, ലാ ഇലാഹ ഇല്ലല്ലാഹ് വലാ നഅ്ബുദു ഇല്ലാ ഇയ്യാഹ് മുഖ്ലിസീന ലഹുദ്ദീൻ വലൗ കരിഹൽ കാഫിറൂൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു സദഖ വഅദഹു വനസറ അബ്ദഹു വഹസമൽ അഹ്സാബ വഹ്ദഹു ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്നുകൂടെ ചേർത്തു പറയൽ സുന്നത്തുണ്ട് എന്ന് തുഹ്ഫ അടക്കമുള്ള കിതാബുകളിൽ കാണാൻ കഴിയും. ഏതായാലും ബലിപെരുന്നാളിനോടനുബന്ധിച്ചുള്ള സ്പെഷ്യൽ തക്ബീർ പരിപൂർണമായ പരിപൂർണമായ രീതിയിൽ കൊണ്ടുവരാൻ നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.